സംസ്ഥാനത്ത് നികത്തിയ നെൽവയലുകൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള കർശന നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ പറഞ്ഞു. നികത്തപ്പെട്ട എല്ലാ ഉപയോഗയോഗ്യമായ ഭൂമിയും തിരിച്ചുപിടിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കുമെന്നും മന്ത്രി.
ജില്ലാ കോൾപ്പടവ് പ്രതിനിധികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും സംയുക്ത വാർഷിക പൊതുയോഗം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെൽപ്പാടം നികത്തൽ വളരെ ഗൗരവമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. ഇത് ജില്ലാ ഭരണകൂടത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹകരണത്തോടെ പൂർവ്വസ്ഥിതിയിലാക്കും.
ഗവൺമെന്റ് ആലോചിച്ച് രണ്ടു കോടി രൂപ റിവോൾവിംഗ് ഫണ്ടായി ഇപ്പോൾ അനുവദിച്ച് അതിന് ഭരണാനുമതി നൽകി കഴിഞ്ഞു. ആ രണ്ടു കോടി രൂപ ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാരുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്ന ദിവസങ്ങളിൽ നൽകും. അങ്ങനെ നൽകുമ്പോൾ ഏതെങ്കിലും ഒരു ഭൂമി കൃഷി ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ തിരിച്ചെടുക്കാൻ ബന്ധപ്പെട്ട കർഷകർ അത് നടപ്പിലാക്കിയില്ലെങ്കിൽ സർക്കാർ ഇങ്ങനെ മാറ്റിവെച്ച റിവോൾവിംഗ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്നുള്ള ആ മണ്ണ് തിരിച്ചെടുക്കാൻ, ആ മണ്ണ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ചെലവ് വരുന്ന സംഖ്യ ആരാണോ ബോധപൂർവം ഇത് മൂടാനായി തന്റെ കൃഷിഭൂമിയിൽ പ്രവർത്തിക്കുകയോ കൃഷിഭൂമി വിട്ടുകൊടുക്കുകയോ ചെയ്തത്, അയാളിൽ നിന്ന് റവന്യൂ റിക്കവറി പ്രകാരം തിരിച്ചു പിടിക്കാനും കഴിയും വിധം Kerala ത്തിലെ നികത്തപ്പെട്ട നെൽവയലുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൗരവമായ ഒരു സ്റ്റെപ്പ് കൂടി വെക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുകയാണ്.
നെൽകർഷകരുടെ പ്രയാസങ്ങൾ ഗൗരവമായി കണ്ടുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് നടന്ന ചർച്ചയിൽ കർഷക കോൺഗ്രസ് നേതാവ് കൊച്ചു മുഹമ്മദ് അടക്കമുള്ളവർ സംസാരിച്ചു. നെല്ലിന്റെ താങ്ങുവില മുപ്പത്തിയഞ്ച് രൂപയാക്കണം. നെല്ല് സംഭരണ തുക കർഷകർക്ക് ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണം. സംസ്ഥാന സർക്കാർ നൽകി വരുന്ന കർഷക ആനുകൂല്യങ്ങൾ കുറയ്ക്കാതെ ലഭ്യമാക്കുക. വിത്ത് പ്രശ്നം പരിഹരിക്കുക. കുമ്മായം അനുവദിച്ച അളവിൽ ലഭ്യമാക്കുക. കുമ്മായ ലഭ്യതക്കുറവ് വിളവ് കുറച്ചോ എന്ന് പരിശോധിക്കണം. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഡോക്ടർ ബേബി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണം തുടങ്ങി നിരവധിയാർന്ന വിഷയങ്ങൾ കോൾപ്പടവ് കമ്മിറ്റി പ്രതിനിധികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതേസമയം അന്തിക്കാട് കോൾപ്പടവ് കമ്മിറ്റിയിലുണ്ടായ പിളർപ്പിന്റെ ഭിന്നസ്വരം യോഗത്തിൽ കല്ലുകടിയായി. അംഗീകൃത പടവ് കമ്മിറ്റിക്കാരെ അല്ലാതെ യോഗത്തിലേക്ക് കത്തയച്ച് ക്ഷണിച്ചതിനെ ഒരു വിഭാഗം ചോദ്യം ചെയ്തു. ഇതോടെ അംഗീകൃത പ്രതിനിധികൾ മാത്രം ചർച്ചയിൽ പങ്കെടുത്താൽ മതിയെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ യോഗത്തെ അറിയിച്ചു. ടൗൺ ഹാളിൽ നടന്ന യോഗത്തിൽ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അധ്യക്ഷത വഹിച്ചു. M L A Murali Perunnelli, sub collector Muhammad Shefeeq, കൃഷി, ഇറിഗേഷൻ, മറ്റ് വകുപ്പുതല ഉദ്യോഗസ്ഥർ, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. T C V Thrissur.